ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലിമിറ്റഡ് സ്റ്റോക്കായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് നെക്ലേസുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ പറയുന്നു, ഇതെല്ലാം തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വളരെ കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞത് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. ഇത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് lakshmi നെക്ലേസിൽ AD stone വന്നിട്ടുള്ള ഒരു മോഡലാണ്. AD സ്റ്റോണൊന്നും അങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് പോകുന്നില്ല. അതൊക്കെ കറക്റ്റ് നമ്മുടെ ഗോൾഡിൻ്റെ വർക്ക് തന്നെയാണ് ഇതിൽ വരിക. അതിൻ്റെ പണിക്കാർ തന്നെയാണ് ഇത് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ അത് ഫിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. വൈറ്റ് സ്റ്റോണിൻ്റെയാണ്. സെയിം മോഡൽ ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ എല്ലാം ചെയിനിൽ വട്ടക്കണ്ണികൾ വന്നിട്ടുണ്ട്. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ചെയിൻ എക്സ്റ്റൻഷനും അവൈലബിൾ ആണ് കേട്ടോ, ഗോൾഡ് പ്ലേറ്റ് ചെയ്തത് തന്നെ. അടുത്ത സെയിം മോഡൽ തന്നെ റെഡ് സ്റ്റോൺ വരുന്നതാണ്, റെഡ് സ്റ്റോൺ. അടുത്ത് നോക്കുക, വൈറ്റ് സ്റ്റോണിൽ AD stones വരുന്ന ഒരു മോഡലാണിത്. ഇത് പെയറായിട്ട് സ്റ്റഡ് വന്നിട്ടില്ല, ഇത് മാത്രമാണല്ലോ. ഇതിന് വേറെ നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള ബാംഗിൾസും റിങ്സും അതുപോലെ തന്നെ സ്റ്റഡ് ആണെങ്കിലും stud drops ആണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇതുപോലെ തന്നെ ഗോൾഡൻ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു മനോഹാരിത കൂടിയുണ്ട്. ഇത് നമുക്ക് മാച്ചിങ് പെയറായിട്ട് stud drops വന്നിട്ടുണ്ട്. സെയിം മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്ത് നോക്കുക, ബ്ലാക്ക് സ്റ്റോൺ വരുന്നതാണ്. ആ ഒരു ഗോൾഡൻ വർക്കിൻ്റെ ഇടയിൽ ബ്ലാക്ക് സ്റ്റോൺ വന്നപ്പോൾ നല്ല എടുപ്പായിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് റൂബി സ്റ്റോൺസിലുണ്ട്. ഇതിൽ വരുന്ന ഒരു AD stone work വരുന്ന ഒരു necklace സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് stud drops കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് കുറേ പേര് ചോദിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഇനമാണ്. ഇപ്പോൾ ഞാൻ വീണ്ടും വരുത്തിയതാണ്. ഇത് തന്നെ 26ഉം 28ഉം അവൈലബിൾ ആണ് കേട്ടോ. 24ഉം 22 ഓൾറെഡി ഉണ്ടായിരുന്നു, പിന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൂബി സ്റ്റോൺ വർക്ക് വരുന്ന lakshmi ബാങ്കിലാണ് കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ഐറ്റംസാണ്. നെക്ലേസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം വേഗം ഓർഡർ ചെയ്യുക. Thank.